യെസ്, നമ്മൾ ഈ സ്ട്രൈക്ക് ചെയ്യുന്ന മുമ്പ് തന്നെ ഫോർട്ടീൻ ഡേയ്സ് എവിഡൻസ് കളക്ട് ചെയ്തിട്ടാണ് ഇന്ത്യ ഈ സ്ട്രൈക്കിൽ പോയിരിക്കുന്നത്. നമ്മുടെ സ്ട്രൈക്ക് ഡെഫിനറ്റ്ലി ആയിരുന്നു ആസ് എ റീറ്റാലിയേഷൻ ടു അവരുടെ പഹൽഗാം അറ്റാക്ക് ചെയ്തതിന്റെ റീറ്റാലിയേഷൻ. അത് നമ്മുടെ റീറ്റാലിയേഷനും we have struck terrorist camps ആണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഇപ്പോൾ എവിഡൻസ് വീണ്ടും വന്നിട്ടുണ്ട്. ഈ മൗലാന ആസാദിന്റെ രണ്ട് ബ്രദറിൻലോവും പിന്നെ മുദസ്സർ ഖാനും പിന്നെ അതല്ലാതെ എൽ ഇ ടി കമാൻഡറും അതേപോലെ മുഹമ്മദ് ഹസൻ ജെ എമ്മിന്റെ സൺ ഓഫ് ഗ്രൂപ്പ് കമാൻഡർ ഇതിന്റെ ജെ എമ്മിന്റെ. അപ്പൊ ഇതൊക്കെ ക്ലിയർ എവിഡൻസ് ആണ് ടെറർ നെറ്റ്വർക്കും ടെററിന്റെ ഇൻവോൾവ്മെന്റും. അത് മാത്രമല്ല, ഈ ടെററുടെ ഇൻവോൾവ്മെന്റ് ഈ പഹൽഗാമിൽ മാത്രമല്ല, എല്ലാ two thousand one, two thousand sixteen, two thousand nineteen എല്ലാറ്റിലും ടെറർ ഇൻവോൾവ്മെന്റ് ഉണ്ട്. അതും ഇപ്പോൾ ക്ലിയർ ആവുന്നുണ്ട്. അത് ഒരു സ്ഥലത്ത്. അതല്ലാതെ അവരുടെ ഈ ടെറർ നെറ്റ്വർക്കിന്റെ ആർമിയിൽ പാകിസ്ഥാനിൽ എത്ര കൺട്രോൾ ഉണ്ട് അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് ആർമിയാണോ ടെറർ നെറ്റ്വർക്കിനെ കൺട്രോൾ ചെയ്യുന്നത്, അതോ ഈ ടെററിസ്റ്റ് ആണോ ആർമിയെ കൺട്രോൾ ചെയ്യുന്നത്? അതാണ് ഇപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്. കാരണം ഒരു ടെററിസ്റ്റ് നെറ്റ്വർക്കിന് state military funeral military honour കൊടുക്കുകയാണ്. It is surprising. അതിൽ മൊത്തം ഒരു ലെഫ്റ്റനന്റ് ജനറൽ ഈക്വലന്റ് റാങ്കും പിന്നെ കുറെ സോൾജേഴ്സും അവർ സല്യൂട്ട് അടിച്ചിട്ട് പാകിസ്ഥാൻ നാഷണൽ ഫ്ലാഗ് ഇട്ട് കൊടുക്കുന്നത് it is a clear evidence that ഇവരുടെ രണ്ട് പേരിനും ടെററിസം പാകിസ്ഥാൻ ആർമിയും ഒരു ഓൾമോസ്റ്റ് സെയിം ഓർഗനൈസേഷൻ ആണ്. They influence each other. അപ്പൊ അത് എവിഡൻസ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. So now India is in a much stronger position. ഈ എവിഡൻസ് ഇന്ത്യക്ക് we can produce it before the world community. പിന്നെ നമ്മുടെ ചെയ്ത ആക്ഷൻസിന് എന്താണ്, what is the righteousness, justification, just action ആണ് protect the people of India. അത് that evidence we can provide to the international community.
ഈ കാണ്ഡഹാർ വിമാന റാഞ്ചൽ കേസിലെ പിടികിട്ടാപ്പുള്ളിയായ മുഹമ്മദ് യൂസുഫ് അസറാണ് ഈ കൊല്ലപ്പെട്ടവരിൽ ഒരാളെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ നോക്കുമ്പോൾ ഈ നാളുകളായി തിരഞ്ഞു വന്നിരിക്കുന്ന ഭീകരരെ ഇന്ത്യൻ സൈന്യം അവരുടെ താവളങ്ങളിൽ കയറി വധിച്ചു എന്ന് പറയുമ്പോൾ അത് ഇന്ത്യൻ സേനയെ സംബന്ധിച്ചിടത്തോളം ഒരു പൊൻതൂവൽ കൂടെയാണ്.
കറക്റ്റ് ആണ്. ഇപ്പൊ ഇത് മാത്രമല്ല, ഇപ്പൊ അമേരിക്കയിലും യൂറോപ്പിലും നടന്ന കുറെ ടെററിസ്റ്റിന്റെ അൾട്ടിമേറ്റ്ലി അവരുടെ ഷെൽട്ടർ എവിടെയാണ് കിട്ടിയിരിക്കുന്നത്? പാകിസ്ഥാനില്. വേറെ ആരും വേണ്ട, ഒസാമ ബിൻ ലാഡൻ നമ്മൾ എവിടെയാ അവർക്ക് ഒസാമ ബിൻ ലാഡൻ കിട്ടിയത്? അമേരിക്കൻ എയർഫോഴ്സിനെ പോയിട്ട് ഒസാമ ബിൻ ലാഡനെ പോയിട്ട് പാകിസ്ഥാന്റെ അകത്ത് കയറിയിട്ട് ഓപ്പറേഷൻ ചെയ്തിട്ട് അവനെ എലിമിനേറ്റ് ചെയ്തു. ഇതിനെക്കാട്ടും വലിയ പ്രൂഫിന്റെ ആവശ്യമില്ല that Pakistan is the home to terrorism of the world. ഇത് നമ്മൾ ഇന്ത്യ മാത്രം പ്രൂഫ് കൊടുത്തിട്ട് ഇന്ത്യയുടെ മേലെ അവരെങ്ങനെ ചെയ്തിട്ട് ആ പ്രൂഫ് മാത്രം കൊടുക്കുകയാണ്. So it is very clear that പാകിസ്ഥാന്റെ സപ്പോർട്ട് ഫോർ ടെററിസം, അത് അവർ സപ്പോർട്ട് മാത്രമല്ല, ഒരു ടെറർ സ്റ്റേറ്റ് തന്നെ ആയിട്ട് ഡിക്ലെയർ ചെയ്യേണ്ടി വരും ഈ പാകിസ്ഥാൻ.
ആ, ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ആ, ഇന്ന് ആ, വലിയ രീതിയിലുള്ള നുണപ്രചരണമാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്ന് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ഈ വിദേശകാര്യ മന്ത്രാലയവും അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രാലയവും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ആ, ഈ ഒരു ഘട്ടത്തിൽ ഇനി എന്താകും തുടർ നടപടികൾ ഇന്ത്യൻ സേന സ്വീകരിക്കുക? കാരണം അവർ നുണപ്രചരണങ്ങൾ നടത്തുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ, ഇങ്ങോട്ട് വലി ഇന്ത്യയെ വലിയ രീതിയിൽ ആക്രമിക്കാനുള്ള ശ്രമങ്ങളും തുടരുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും ഇന്ത്യ ചെയ്യുന്നത് ആ അവരുടെ ആക്രമണ ശ്രമങ്ങളെ പ്രതിരോധിക്കുക എന്നൊരു ഘട്ടത്തിൽ മാത്രമാണ് ഇന്ത്യ ഇപ്പോഴും എത്തി നിൽക്കുന്നത്.
യെസ്, ഇപ്പോ പാകിസ്ഥാന്റെ ഫോറിൻ മിനിസ്റ്റർ ഇഷാഖ് ദാർ നമ്മൾ ഡി എസ്കലേറ്റ് ചെയ്യാൻ റെഡിയാണ് if India stops attacks എന്ന് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റേറ്റ്മെന്റിൽ എത്ര സ്ട്രെങ്ത് ഉണ്ട്, അതിനെ പാകിസ്ഥാൻ ആർമി അതിനെ അക്സെപ്റ്റ് ചെയ്യോ, പാകിസ്ഥാൻ മിലിറ്ററി അക്സെപ്റ്റ് ചെയ്യോ, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇതൊരു വെറും സ്റ്റേറ്റ്മെന്റ് മാത്രമേ വന്നിട്ടുള്ളൂ. ബട്ട് if you see ഇന്നലെ എന്ത് നടന്നത്, they have continued attack on India's post. അവരുടെ ഡ്രോൺസും അവരുടെ മിസൈൽസും വന്നിട്ട് ലാൻഡഡ് ഓൺ ഇന്ത്യൻ സോയിൽ. മൂന്ന് മിസൈലിന് നമുക്ക് എവിഡൻസ് ഉണ്ട്, ചൈനീസ് മിസൈലിന്റെ. ഇതിനെക്കാട്ടിലും എവിഡൻസ് ആവശ്യമില്ല. പ്ലസ് സം ഓഫ് our ഇൻഫ്രാസ്ട്രക്ചറിൽ കുറച്ചൊക്കെ ഡാമേജും വന്നിട്ടുണ്ട് without any major cause of concern. അപ്പോൾ മെജോറിറ്റി ഓഫ് the attack അവിടെ വന്ന് നമ്മൾ അതിനെ തകർപ്പിച്ചു. Indian forces air defence is very capable, അത് തകർപ്പിച്ചു. അത് അത് പറഞ്ഞിട്ട് അവർ അറ്റാക്ക് ഇനിയും ചെയ്യാൻ പോയില്ലെന്നില്ല. That is one. Secondly, ഇന്ന് ബ്രീഫിംഗ് നമ്മൾ കേട്ടതിൽ there is clear evidence that Pakistan Army mobilising its forces. അവരുടെ കുറച്ച് മനൂവേഴ്സ് നടക്കുന്നുണ്ട്, forward mobilisation of manoeuvring forces formations ഒക്കെ നടക്കുന്നുണ്ട്. ഇതെല്ലാം ഇൻഡിക്കേഷൻസ് ആണ് they are preparing for further onslaught, ഇതിനെ ഫർദർ എസ്കലേറ്റ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ there is no need to mobilise the army. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ and in retaliation India has gone and hit out at Pakistan military targets. കാരണം ഫസ്റ്റ് നമ്മൾ ലാഹോറിലെ അവരുടെ A D H Q nine A D Chinese made air defence ആണത്, അതിനെ നമ്മൾ ഹിറ്റ് ചെയ്തു. എന്തിനാണ്? ഒരു എക്സാമ്പിൾ ഉണ്ടാക്കാനായിട്ട്. ദാറ്റ് നിങ്ങൾ ഇതിനെ എസ്കലേറ്റ് ചെയ്താൽ we will not shy away from hitting Pakistan military targets. അത് they continue hitting back India. So ഇന്നലെ finally India has gone and hit at least three four Pakistani locations. അതിൽ we have hit Rafiq, Rahim Yar Khan, Chaklala, പിന്നെ റഡാർ സിയാൽകോട്ടിൽ റഡാർ, പസ്രൂറില്, മുരിദ്കെ, ഇവിടെയെല്ലാം പാകിസ്ഥാനിയുടെ അമ്യൂണിഷൻ ഡംപ്സും ഫ്യൂവൽ ഡംപ്സും റഡാർ സൈറ്റ്സും എയർഫോഴ്സിന്റെ കൺട്രോൾ സ്റ്റേഷനും നമ്മൾ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അത് പിക്ചറിൽ നമുക്ക് കാണാൻ പറ്റും. And military also claim. So India ഇതിനെന്താണ് we are trying to tell stop escalation, അല്ലെങ്കിൽ നമ്മുടെ escalation what we will do, we will retaliation. നമ്മൾ തിരിച്ചടി കൊടുക്കാൻ പോകുന്ന we are definitely not going to you know നിങ്ങളുടെ അറ്റാക്കിനെ മിണ്ടാതെ എടുക്കുക. സോ ഇപ്പോൾ ഇഷാഖ് ദാർ പറഞ്ഞിട്ട് if India stops attack, we are de-escalation. First Pakistan attack stop ചെയ്യേണ്ടത്. If they show evidence, രണ്ട് രാത്രി two nights, if they don't do any attack, if they don't attack the പിന്നെ പി ഒ കെന്റെ അവിടുന്ന് എൽ ഒ സിയിലെ അറ്റാക്ക് മൊത്തം നിർത്തണം. ഡ്രോൺ അറ്റാക്സും മിസൈൽ അറ്റാക്സും റെസ്റ്റ് ഓഫ് the border മൊത്തം നിർത്തണം. മൊബിലൈസേഷൻ മൊത്തം നിർത്തണം. അതിന്റെ എവിഡൻസ് നാല് ദിവസം കാണിച്ചാൽ maybe India can consider de-escalation. അതും കൺസിഡർ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് they must show evidence that they're willing to cooperate on dismantling terrorism. ഇതിന്റെയൊക്കെ എവിഡൻസ് കാണിച്ചാൽ India can de-escalate or India can stop what it is doing. Otherwise ഇന്ത്യയുടെ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കും. We have to protect our country from terrorist and terrorist control army. അപ്പോൾ ഈ സമയത്ത് we cannot simply de-escalate and say we will not hit back. അപ്പോൾ അത് നോക്കുമ്പോൾ കറന്റ്ലി എനിക്ക് ആ ഡി എസ്കലേഷനിന്റെ ലക്ഷണം കാണില്ല. It looks like it is gradually escalating to next level.
ഈ ആ, ഈ പഹൽഗാം ആക്രമണം നടന്ന സമയം മുതൽ തന്നെ ഈ ലോകരാജ്യങ്ങളടക്കം ഇന്ത്യക്കാണ് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പാകിസ്ഥാനോട് ആ, പാകിസ്ഥാൻ ചെയ്ത ഒരു പ്രവൃത്തിയിൽ വളരെയധികം ആ, പാകിസ്ഥാൻ ചെയ്ത ഒരു പ്രവൃത്തി വളരെയധികം കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ് എല്ലാ ലോകരാജ്യങ്ങളും സ്വീകരിച്ചു വന്നിരുന്നത്. ഈ ഒരു ഘട്ടത്തിൽ മറ്റാരുടെയും ഒരു പിന്തുണയില്ലാതെ എങ്ങനെ ഇനിയും പാകിസ്ഥാൻ അധികം നാൾ പിടിച്ചു നിൽക്കാമാകും എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയല്ലേ?
യെസ്, അത് പാകിസ്ഥാൻ ഇതിനായിട്ട് കുറെ നാൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഇനി മനസ്സിലാക്കി എടുക്കാൻ പറ്റും. ഈ ഫുൾ പ്രിപ്പറേഷൻ നടത്തിയിട്ടാണ് പാകിസ്ഥാന്റെ ചീഫ് ഓഫീസർ അങ്ങനത്തെ ഒരു പ്രൊവോക്കേറ്റീവ് സ്റ്റേറ്റ്മെന്റ് തന്നത് in front of Pakistan diaspora. അത് ഫുൾ പ്രിപ്പയർ ചെയ്തിട്ട് ഡ്രോൺസും മിസൈൽസും അവരുടെ എല്ലാം കളക്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ട്, അവർക്കറിയാം ഇന്ത്യ ബാലാക്കോട്ടിൽ തിരിച്ചടിച്ചു, India did a surgical strike. അവർക്കറിയാം ഇന്ത്യ തിരിച്ച് സർജിക്കൽ സ്ട്രൈക്ക് ചെയ്യും, മിസൈൽ അറ്റാക്ക് ചെയ്യും, അല്ലെങ്കിൽ സ്റ്റാൻഡ് ഓഫ് അറ്റാക്ക് ചെയ്യും. They knew because we have done that in the past. നമ്മൾ പണ്ട് എവിടെ ചെയ്തേക്കുന്നത്? ഒന്ന് പാകിസ്ഥാൻ ഓക്കുപൈഡ് കാശ്മീർ മാത്രം. അതിനെ പ്രിപ്പയർ ആയിട്ടാണ് അവർ ഈ ചൈനീസ് മിസൈൽസും ടർക്കിഷ് മിസൈൽസും എല്ലാം കണക്ട് ചെയ്തിട്ട് എടുത്തു വെച്ചിരിക്കുന്നത് in retaliation and anticipation India അങ്ങനെ അറ്റാക്ക് ചെയ്യും പറഞ്ഞിട്ട്. പക്ഷേ നമ്മുടെ A D has been able to foil all that. So അവർക്ക് ഈ ടർക്കിഷും ചൈനീസ് മിസൈലിന്റെ സപ്ലൈ നിൽക്കാൻ പോകുന്നില്ല. Because ചൈനക്ക് ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. അവരുടെ മിസൈൽസും അവരുടെ എയർക്രാഫ്റ്റ്സും എല്ലാം സെൽ ചെയ്തിട്ട് അവർക്ക് പൈസ ഉണ്ടാക്കാനും പ്ലസ് അതിനെ ഡിസ്പ്ലേ, അതിന്റെ എഫക്റ്റീവ്നെസ് ഡിസ്പ്ലേ ചെയ്യാനും. സോ ചൈന ഇത് കൊടുത്തുകൊണ്ടിരിക്കും. അതേപോലെ it's a great opportunity for Turkey. അവർക്കും അവരുടെ വെപ്പൺ സിസ്റ്റംസ് പാകിസ്ഥാന് കൊടുത്തിട്ട്, അവിടുന്ന് കൊമേഴ്ഷ്യലായി കൊടുത്തിട്ട് ഒരു മിലിറ്ററി സിസ്റ്റമിനെ അവിടെ സെയിൽ ചെയ്തിട്ട് to create commercial benefits out of it. പിന്നെ അതിന്റെ എഫക്റ്റീവ്നെസ്സും ഡിസ്പ്ലേ ചെയ്യാൻ പറ്റും. കാരണം ലോകത്തിലെ കുറെ സ്ഥലത്ത് യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. There are many nations preparing for self defence. അവർക്ക് ഡിസ്പ്ലേ ചെയ്യാനായിട്ട് റിയൽ വാർ ലൈക്ക് സിറ്റുവേഷനിൽ ഇതിനെക്കാട്ടിലും ബെറ്റർ ചാൻസ് ഇല്ല ഈ രണ്ട് കൺട്രീസിന്. They will continue supply and they have clearly supported Pakistan all through. അപ്പോൾ ഈ സപ്ലൈ കുറച്ച് നാളിന്റെ കൂടെ നടന്നുകൊണ്ടിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ level escalation, in my anticipation, this level of stand off attack escalation ഇനി കൂടാൻ പോകണം, കുറയാൻ പോകില്ല. This will go on for some time till what I said, Pakistan clear ആയിട്ട് കംപ്ലീറ്റ് നിർത്തിയാൽ I think as from India ഗവൺമെന്റിന്റെ സ്റ്റേറ്റ്മെന്റ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് they are willing to stop.
ഈ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഒരു സാമ്പത്തിക അടിത്തറ അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എന്നാൽ പാകിസ്ഥാന്റെ കാര്യത്തിൽ അങ്ങനെയല്ലല്ലോ. അവർക്ക് അത്തരം ഒരു ഇന്ത്യയെ ഇന്ത്യയുടെ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ അത്തരത്തിലൊരു സാമ്പത്തിക അടിത്തറ അത് പാകിസ്ഥാൻ ഇല്ല എന്ന് തന്നെ പറയാം. ആ ഒരു ഘട്ടത്തിൽ നോക്കുമ്പോൾ എങ്ങനെയാകും ഇനി ഒരു ഈ ഒരു യുദ്ധവുമായി മുന്നോട്ട് പോകാനാവുക? തീർച്ചയായും ഇന്ന് I M F ഇവർക്ക് ഒരു സാമ്പത്തിക സഹായം അത് നൽകിയിട്ടുണ്ട് എങ്കിൽ പോലും എത്ര നാൾ പാകിസ്ഥാന് പിടിച്ചു നിൽക്കാനാകുമെന്നുള്ളത് ഒരു ചോദ്യം തന്നെയല്ലേ?
യെസ്. അപ്പോൾ സി, ഇതിന്റെ റീസൺ എന്താ പറഞ്ഞാൽ ഇന്ത്യയുടെ ഡിസിഷൻ മേക്കിംഗ് സിസ്റ്റം ഒരു യൂണിഫൈഡ് ഡിസിഷൻ മേക്കിംഗ് സിസ്റ്റമാണ്. നമുക്കൊരു ക്യാബിനറ്റ് ഉണ്ട്, ക്യാബിനറ്റ് ഒരു ഹെഡ് ഉണ്ട്, Prime Minister. He is in control of the nation. Cabinet runs the country. അതിൻ്റെ അടകെ Cabinet Committee of Security Affairs ഉണ്ട്. They decide on the security of the nation. പിന്നെയാണ് നമുക്ക് C D S. C D എസിനകത്ത് D M A ഉണ്ട്. ഡി എം എ റിപ്പോർട്ട് ചെയ്യുന്നത് മൂന്ന് ചീഫ് ഓഫ് ആർമി സ്റ്റാഫ് ഉണ്ട്. അവർ റിപ്പോർട്ട് ചെയ്യുന്നത് to the Minister of Defence. അപ്പോൾ നമുക്കൊരു unified, well laid out, organised structure ഉണ്ട് ഫോർ ഡിസിഷൻ മേക്കിംഗ്. എന്ത് ഡിസിഷൻ നമ്മൾ എടുക്കുന്നത്, it is unified, integrated, collaborated and with consent of the nation. അവിടെ അങ്ങനെയല്ല. അവിടെ ആർമി എന്ത് ചെയ്യും, ടെററിസ്റ്റ് വേറെ എന്ത് ചെയ്യും, സിവിൽ ഗവൺമെന്റ് വേറെ എന്ത് ചെയ്യും, ജനങ്ങളുടെ ആശങ്ങളും അവരുടെ എക്സ്പെക്ടേഷനും വേറെയാണ്. അപ്പോൾ ഈ നാല് വിധത്തിലാണ് പാകിസ്ഥാൻ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോ ആര് എന്ന് പറഞ്ഞാലും we cannot take it at face value. പിന്നെ ഇതിന്റെ എസ്കലേഷൻ ഇനി ഞാൻ നോക്കുന്നത്, I think this is going on an escalation mode. Clear ആയിട്ട് ഞാൻ പറഞ്ഞു, ഇതിന് മുമ്പേയും പറഞ്ഞു, this is going on escalation mode, it is not stopping here. ഇന്ത്യയുടെ will power നമ്മൾ കാണിച്ചു. We have hit out at Pakistan military assets also. അതോ കൃത്യമായി നമ്മൾ പറയുകയും ചെയ്തു, we will hit more if required. പിന്നെ നമ്മൾ സിവിലിയൻസിനെ ഹിറ്റ് ചെയ്യില്ല. ഡിഫറൻസ് അതാണ്. പാകിസ്ഥാൻ വന്ന് നമ്മുടെ സിവിലിയൻസിനെ ഹിറ്റ് ആണ് ചെയ്യുന്നത്. നമ്മൾ പോയിട്ട് മിലിറ്ററി ഇൻഫ്രാസ്ട്രക്ചറിനെ ടിപ്പിക്കലി സെലക്ടഡ് ഇൻഫ്രാസ്ട്രക്ചറിനെ ഹിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോ ഇത് എസ്കലേഷൻ മോഡിൽ പോകും. പിന്നെ Pakistan Army, it is not a weak or a non existing army. അവർക്കൊരു വലിയ ആർമി ഉണ്ട്. They have been preparing an army to fight India, to face India for very long. അവരുടെ ജി ഡി പിയുടെ ഒരു major component is going to developing defence forces. അപ്പോൾ പാകിസ്ഥാൻ ആർമിക്ക് തീരെ ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല, അവർക്ക് ഇതിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റില്ല. I don't think that is a correct assessment of things. ഇന്ത്യയുടെ സ്ട്രെങ്ത്, ഇന്ത്യയുടെ എബിലിറ്റി ടു ഫൈറ്റ്, ഇന്ത്യയുടെ ability to overpower Pakistan Army, ഇന്ത്യയുടെ ability to take the war to next level, that is one part. അത് പറഞ്ഞിട്ട് Pakistan is completely a weak nation, we can just run over Pakistan, I don't think that is situation. There will be a fight, but yes, ഇന്ത്യയുടെ ability, we have shown our ability in seventy one war, we have shown our ability in sixty one war. Today we are far better prepared in these two. അങ്ങനെ ഒരു ഫുൾ ഫ്ലെഡ്ജഡ് ഹോട്ട് വാറിൽ പോകുമ്പോൾ India will show what it can do this time. It will not be like seventy-one, it will not be like sixty-five, it will go far beyond that.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.